ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള ഗുളികകൾ കൊണ്ടുള്ള ഉപയോഗങ്ങളാണ്. അത് ഇതുപോലെ ഡേറ്റ് കഴിഞ്ഞ ഗുളികകളുണ്ടെങ്കിൽ ഇതുകൊണ്ട് ധാരാളം ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ടിപ്പ് നമുക്ക് നോക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഗുളികയുടെ കവർ ഉണ്ടെങ്കിൽ, ഗുളിക മാത്രമല്ല ഈ കവർ ഉപയോഗിച്ച് നമുക്ക് ധാരാളം ടിപ്പൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, ഈ ഭാഗങ്ങളിലുള്ള അഴുക്കൊക്കെ പോകാൻ നമുക്ക് എന്തായാലും പ്രയാസമായിരിക്കും. പ്രത്യേകിച്ച് ഇതുപോലെ തുണി കൊണ്ടൊക്കെ ഉപയോഗിച്ച് എത്ര തുടച്ചാലും ഇതിൻ്റെ ഉള്ളിലുള്ള അഴുക്ക് എന്തായാലും പുറത്തു പോവില്ല. അപ്പോൾ അതിനായി നമുക്ക് അതിൻ്റെ അഴുക്ക് ഇളക്കാനൊക്കെ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കും. ഇതിങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ കണ്ടോ, തീർച്ചയായും ഇതിനുള്ളിലുള്ള അഴുക്കൊക്കെ നന്നായിട്ട് ഇളക്കും. കണ്ടോ പുറത്തേക്ക് വീഴുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഗ്യാസിൻ്റെ ഈ അടുപ്പിൻ്റെ അതുപോലത്തെ സ്വിച്ചിൻ്റെ ഒക്കെ ഉള്ളിലുള്ള അഴുക്കുകൾ, അതേപോലെ തന്നെ ഇതുപോലെ പ്രയാസമുള്ള ഏരിയയിലൊക്കെ നമുക്ക് ഇതിൻ്റെ ഈ തമ്പ് ഉപയോഗിച്ച് നമുക്ക് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. അടുത്ത ടിപ്പ് പറയുന്നത് ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഈ കത്രികയൊക്കെ നമുക്ക് മൂർച്ച കൂട്ടാനായി നമുക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെട്ടിക്കൊടുക്കുന്നതൊക്കെ കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ വെട്ടിക്കൊടുക്കുന്നതൊക്കെ, ഇങ്ങനെയൊക്കെ വെട്ടിക്കൊടുക്കുന്നത്, ഇങ്ങനെ വെട്ടിക്കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ കത്രികക്കൊക്കെ നല്ല മൂർച്ച കൂടും. അതുപോലെ തന്നെ മറ്റൊരു സാധനമാണ് ഇതാ കണ്ടോ, നെയിൽ കട്ടർ. നെയിൽ കട്ടറൊക്കെ ഇതാ ഇതിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നെയിൽ കട്ടറിൻ്റെ ഒക്കെ മൂർച്ച നന്നായി കൂട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വെറുതെ ഇങ്ങനെയുള്ള ഗുളികയുടെ കവറൊന്നും ഈ കളയേണ്ട കേട്ടോ. നമുക്ക് ഇതുകൊണ്ടുള്ള ധാരാളം ഉപയോഗങ്ങളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മറ്റൊരു ഉപയോഗം എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ഈ ഭാഗം ഞാൻ വളരെ നൈസായിട്ട് ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വളരെ നൈസായിട്ട് ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ നമ്മൾ നൈസായി കട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് കണ്ടോ, ഇതുപോലെ ബേണറിലൊക്കെ പ്രത്യേകിച്ച് പാലൊക്കെ തിളച്ച് തൂവിയിട്ടുണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ അടപ്പ് വരാൻ സാധ്യതയുണ്ട്. ഈ അടപ്പ് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുകൊണ്ട് നമുക്കൊന്ന് കുത്തിയിട്ട് കൊടുക്കാം കേട്ടോ. ഇത് മാത്രമല്ല, നമുക്ക് മുട്ടുസൂചി കൊണ്ടൊക്കെ നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാകുമ്പോൾ സ്റ്റേണായി നിൽക്കും, മുട്ടുസൂചി പോലെ തന്നെ സ്റ്റേണായി നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് നമുക്കിത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ടോ, അതൊക്കെ നമുക്കിങ്ങനെ കുത്തി കൊടുക്കാനും ഇതിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ പോക്കാനൊക്കെ നമുക്ക് ഇത് വളരെ നൈസായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പറ്റും കേട്ടോ.